ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു സിമ്പിൾ തക്കാളിക്കറി ആയിട്ടാണ് കേട്ടോ. വെറും 5 മിനിറ്റ് മതി ഇതിന്. ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ട് അടുപ്പത്ത് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. സൺഫ്ലവർ ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ കടുകാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അധികം കടുക് കരിഞ്ഞൊന്നും പോവരുത്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ളൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. അപ്പോൾ അതും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറു തീയിൽ വെച്ചാൽ മതിയാവും. ഫ്ലെയിം ഒരുപാട് ഹൈയിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. തക്കാളി പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി അതിലേക്ക് ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തി ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ തക്കാളിയിലും പച്ചമുളകിലൊക്കെ നന്നായി പിടിച്ച് കിട്ടുന്ന പോലെ മിക്സ് ചെയ്യാം. അതിന് ശേഷം ഒരു ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, എല്ലാം നന്നായി വെന്ത് വന്ന് നല്ലോണം തക്കാളി നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്നിങ്ങനെ വേവട്ടെ. ബാച്ചിലേഴ്സിനും തിരക്കുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു തക്കാളിക്കറിയാണ് കേട്ടോ അത്. ഞാനിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ലേശം ഒരു 3-4 ടീസ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കൂടി ചേർത്തി കഴിഞ്ഞ് നമുക്കിതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
അതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടി കലക്കിയിട്ട് ആ വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാവും. കഞ്ഞിവെള്ളമാണ് ഏറ്റവും ബെസ്റ്റ്, കാരണം നല്ല കൊഴുപ്പായിട്ട് കിട്ടും. പിന്നെ ഈ തക്കാളി കറി ആയതുകൊണ്ട് തന്നെ തക്കാളി നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ആ പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ശർക്കര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഇട്ടതിന് ശേഷം നമുക്കത് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? 5 മിനിറ്റ് പോലും, ശരിക്കും പറഞ്ഞാൽ 5 മിനിറ്റ് പോലും വേണ്ട, അത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.